ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു ഗർഭിണീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ പോയത്. രാത്രി ഇതിൽ ഇറങ്ങി പോകാൻ ഞങ്ങൾക്ക് പറ്റിയില്ല.
കലുങ്കുകളെല്ലാം പകുതി മുറിച്ചിട്ട് അവിടെ കിടക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ പണികളാണ് കൂടുതലും നടക്കുന്നത്. അതിന് കൂടുതൽ ലാഭമുള്ളതുകൊണ്ട് ഡ്രെയിനേജാണ് കൂടുതലും നിർമ്മാണം നടത്തുന്നത്.
ഞങ്ങൾക്ക് ഇതിലെ കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിലെ ഒന്ന് കാലൊന്ന് തെന്നിപ്പോയാൽ അന്നേരം ഞങ്ങൾ കുഴിക്കകത്ത് വീഴും. ഇവിടെ ഒരു ഗർഭിണിയുണ്ട്, ചെറിയ 4 വയസ്സുള്ള മോളുണ്ട്. ഞങ്ങൾ എപ്പോഴും നടക്കുന്ന വഴിയാണ്.
കരാറുകാർ വന്ന് പണിയെടുക്കുന്നില്ല. അവിടെ ഇവിടെ മാന്തി പൊളിച്ച് മതിലെല്ലാം പൊളിച്ചിട്ടു, കലുങ്ക് പകുതി പൊളിച്ചിട്ടു.
ഒന്ന് കൈതെറ്റിയാൽ താഴെ വീഴും. കയ്യോ കാലോ ഒടിഞ്ഞാൽ അവർ നോക്കുവോ?
വല്ലപ്പോഴും വന്ന് കുറച്ച് പണിയെടുക്കുക, പോവുക, ഇതാണ് അവസ്ഥ. അവർ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും ഇത് എത്ര കാലമായി നമ്മൾ ഇത് സഹിക്കേണ്ടി വരിക എന്നുള്ളതാണ്.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. വന്നെത്തിയിരിക്കുന്നത് കാരാപറമ്പാണ്. എടൂരിനും കാരാപറമ്പിനും ഇടയിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് വള്ളിത്തോട് മുതൽ മണത്തണ വരെ നിർമ്മിക്കുന്ന റോഡാണിത്. ഇതിന്റെ റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 3 മാസത്തിന് അടുത്ത് ആകാറായി. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് എന്നുള്ളത് നമുക്ക് ആദ്യമൊന്ന് കുറച്ച് ദൃശ്യങ്ങളൊന്ന് കാണാം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ നമ്മൾ ഈ കണ്ട വിഷ്വൽ ഒരു കുടുംബമല്ല, ഒരുപാട് യാത്രക്കാരും അതേപോലെ തന്നെ ഈ റോഡിലേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന്റെയും അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ വേണ്ടി ചേച്ചി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ഉഷ.
ഉഷ. ഇപ്പോൾ ഈ റോഡ് പൊളിച്ചിട്ട് ഇപ്പോൾ ഏകദേശം എത്ര മാസമായി?
75 ദിവസത്തോളം ഇത് പൊളിച്ചിട്ടിട്ട്. ഞങ്ങൾക്ക് ഇതിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. തീരെ നടക്കാൻ പറ്റിയല്ല അങ്ങോട്ട്. ആ ഭിത്തിയെ കൈ പിടിച്ച് പിടിച്ച് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങാനും കയറാനും. ഒരാൾക്ക് കഷ്ടി നടന്നു പോകും. അതിൻ്റെ അപ്പുറത്ത് താഴെ കാനയാണ്. അന്ന് കൈ തെറ്റിയാൽ താഴെ വീഴും. കയ്യോ കാലോ ഒടിഞ്ഞാൽ അവർ നോക്കുവോ? 2-3 പ്രാവശ്യം ഞാൻ ഇവരെ കണ്ടപ്പോൾ പരാതി പറഞ്ഞു, നിങ്ങൾ അത് പൂർത്തിയാക്കണ്ട, അതുപോലെ ഫുള്ള് കീറിയിട്ടിട്ട് അവിടെ ഒന്ന് മണ്ണെങ്കിലും എടുത്തിടുക, ഞങ്ങൾക്കൊന്ന് നടന്നു പോകാനുള്ള സൗകര്യമെങ്കിലും ആക്കി തരാം. അവരിതുവരെ അതൊന്നും ചെയ്തിട്ടില്ല. അത്ര
ഇപ്പൊ ഏകദേശം എത്ര ദിവസമായി എന്നാ പറഞ്ഞത് പൊളിച്ചിട്ട്?
ഒരു 75 ദിവസമെങ്കിലായിട്ടുണ്ടാകും. അതായത് നവംബർ പകുതി എങ്ങാണ്ടായപ്പോഴാണ് ഇത്. അത് ഒരു ഗർഭിണി ഉണ്ടായിരുന്നു. ഡിസംബർ 3-ന് അവളിവിടെ വന്നതാണ്. രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എത്ര ബുദ്ധിമുട്ടിയാണെന്നറിയാവോ? ചെറിയ 4 വയസ്സുള്ള മോളുണ്ട്. ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും. അപ്പം മലത്തി പിടിക്കുന്ന ഒരു കൊച്ചിനെ കൊണ്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അങ്ങോട്ട് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഒരുപാടുണ്ട്. കൊച്ചിനെ ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ കൊണ്ട വണ്ടി ഇട്ടിട്ട് അതിലേ കയറി ഇറങ്ങുകയും ചെയ്യുന്നത്.
ഞങ്ങൾക്ക് ഇതിലെ വഴി ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല ഇപ്പം.
അപ്പൊ അവരോട് അധികൃതരോട് പറഞ്ഞപ്പോ അവരെന്താണ് പറയുന്നത്?
ഉടനെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. 2 മാസം മുമ്പ് ഞാൻ പറഞ്ഞതാണ് അവരോട്. അന്നേരം ആ കോൺട്രാക്ടറെ കണ്ടപ്പം അവരാന്ന് തോന്നി ഞാൻ ചെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അധികം താമസിയാതെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇതുവരെ ഇങ്ങനെ തന്നെ കിടക്കുക. അവരെ വഴി കണ്ടപ്പം ഞാൻ പോയി പറഞ്ഞതാണ്. നിങ്ങളോട് ഇപ്പോൾ പറയാൻ വന്നത് അവരിലാരും വന്നോർത്തോണ്ടാണ് ഞാനിപ്പോൾ പറയാൻ വന്നത്. പക്ഷേ ഇതാ സംഭവം എന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്നത്.
Okay okay okay. അത് ഞങ്ങൾക്ക് ഇപ്പോൾ എത്ര പെട്ടെന്ന് നടക്കാനുള്ളൊരു സംവിധാനം ആക്കിയാൽ മതി, അല്ലാതെ വേറൊന്നുമില്ല. അത് ബാക്കിയൊക്കെ ചെയ്ത പോലെ അത്രയും മണ്ണിട്ടിട്ട് ഒരു നടക്കാനുള്ള ഒരു പലകയോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയല്ലോ. അത് അവർ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, അത് അവർ ചെയ്ത് പൂർത്തിയാക്കട്ടെ. നടക്കാനുള്ളൊരു സംവിധാനം ആക്കി തരട്ടെ. 2-3 മാസമായി ഞങ്ങൾ അയൽവക്കത്താണ്, ഞങ്ങൾക്കൊരു ബൈക്കുള്ളത് കൊണ്ട് ഇടുന്നത്.
അല്ലേ?
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വള്ളിത്തോട് മണത്തണ കൊട്ടിയൂർ റോഡ് ടെൻഡർ കഴിഞ്ഞിട്ട് കാലങ്ങൾ കുറേയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പകുതി വഴിക്ക് ഇട്ട് പോയ പോലെയാണുള്ളത്. കലുങ്കുകളെല്ലാം പിന്നെ പകുതി മുറിച്ച് 2 കലുങ്ക് കാരാർ മുതൽ എടൂർ വരെയുള്ള 400 മീറ്റർ ദൂരത്തിൽ 2 കലുങ്കുകൾ പകുതി മുറിച്ചു അത് ഒന്നും എത്താത്ത അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. വാഹനങ്ങൾക്ക് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ള ഭാഗം പണി ചെയ്തിട്ടില്ല. പണിക്കാരിങ്ങോട്ട് വരുന്ന പോലുമില്ല. ഇവരുടെ പലരും കൊടു അനാസ്ഥയാണ്. വെറും തട്ടിപ്പ് പണിയാണ്, ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയാണ്. പണികളൊന്നും ഭംഗിയായിട്ട് നടക്കാത്തതുകൊണ്ട് നമ്മൾ സമരത്തിലേക്ക് നീങ്ങാനുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ ഈ പ്രദേശവാസികൾ. ഇവരെ എന്തുകൊണ്ടാണ് ഈ പണികളൊന്നും സമയബന്ധിതമായിട്ട് തീർക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കലുങ്കുകളൊന്നും പണി തീർക്കുന്നില്ല. കലുങ്കുകളെല്ലാം പകുതി മുറിച്ചിട്ട് അവിടെ കിടക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ പണികളാണ് കൂടുതലും നടക്കുന്നത്. അതിന് കൂടുതൽ ലാഭമുള്ളതുകൊണ്ട് ഡ്രെയിനേജാണ് കൂടുതലും നിർമ്മാണം നടത്തുന്നത്. കലുങ്കെല്ലാം പകുതി മുറിച്ച് പാതി വഴിയിലാക്കി കഴിഞ്ഞാൽ കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് വഴി യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആയതിനാൽ എത്രയും പെട്ടെന്ന് കിഫ്ബി അധികൃതർ ഈ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയില്ല ഞങ്ങൾ കിഫ്ബി കണ്ണൂർ ഓഫീസിൽ ASCയുടെ ഓഫീസിൽ ഞങ്ങൾ വന്ന് സമരം ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതുപോലെ ജലനിധി പദ്ധതി ഈ വഴിക്ക് പോകുന്നുണ്ട്. ആ പൈപ്പുകളെല്ലാം മുറിച്ച് അവ നാമാവശേഷമായിരിക്കുകയാണ്. കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമം അനുഭവിക്കുന്ന ഈ മാസങ്ങളിൽ, ഇനി വരും മാസങ്ങളിലൊക്കെ ഈ പൈപ്പ് ലൈൻ ഇടാനോ റോഡിൻ്റെ പണി പൂർത്തിയാക്കാനോ ഒന്നും ഇവർ തയ്യാറാകുന്നില്ല. ആയതിനാൽ എത്രയും പെട്ടെന്ന് ശക്തമായ നടപടികളുമായി ജനങ്ങൾ നിങ്ങളുടെ ഓഫീസ് വന്ന് ഉപരോധിക്കുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.
കരാറുകാർ വന്ന് പണിയെടുക്കുന്നില്ല. അവിടെ ഇവിടെ മാന്തി പൊളിച്ച് മതിലെല്ലാം പൊളിച്ചിട്ടു, കലുങ്കും പകുതി പൊളിച്ചിട്ടു. അതിൻ്റെ ബാക്കി പണികളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ജനങ്ങളെല്ലാം പ്രതിഷേധത്തിലാണ് ഉള്ളത്. വണ്ടിയെല്ലാം ഓടിക്കാനെല്ലാം വളരെ ബുദ്ധിമുട്ട്.
ഇത് നമ്മുടെ റോഡ് ഇപ്പം കുത്തിപ്പൊളിച്ചിട്ട് കുറേ ദിവസമായി. കലുങ്കിൻ്റെ പണിയെടുത്തിട്ടാണ് അവർ പകുതി എടുത്തു വെച്ചിട്ട് ഇപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തിനടുത്തായി. ഇത് വളരെ യാത്രാ ദുരിതമാണ്. രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ്. രണ്ട് സ്ഥലത്തായിട്ട് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു.
നമ്മൾ വളരെ അത്യാവശ്യമായിട്ട് ഭക്ഷണം കൊണ്ടൊക്കെ പോകുമ്പോഴും രോഗികളെ കൊണ്ട് പോകുന്ന വണ്ടികളും എല്ലാം ഇവിടെ ഭയങ്കര പിന്നെ വണ്ടിക്ക് മെയിൻ്റനൻസ് വരുന്നു, വല്ലാതെ താമസം വരുന്നു, നമുക്ക് ബ്ലോക്ക് ആകുന്നുണ്ട്. ഈ അവസ്ഥ ഇത് എത്ര കാലമായി നമ്മൾ ഇത് സഹിക്കേണ്ടി വരിക എന്നുള്ളതാണ്.
നിങ്ങൾ അധികൃതരോട് സംസാരിച്ചിരുന്നോ? നിങ്ങൾ ആരുടെങ്കിലും ഇതിന്റെ ബന്ധപ്പെട്ട അധികൃതരാണെങ്കിലും പറഞ്ഞു
ഞാൻ സംസാരിച്ചില്ല, പക്ഷേ ഇതിൻ്റെ പിന്നെ ഇവിടുത്തെ ജനകീയ സമിതിയൊക്കെ സംസാരിച്ചതായിട്ടാണ് അറിഞ്ഞത്. അവർ ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ഒന്നും അതിനെക്കുറിച്ച് ഒന്നും മുമ്പോട്ട് നീങ്ങിയിട്ടില്ല.
ശരിയാക്കുന്നില്ല.
അത് വളരെ സ്ലോയിലാണ് പണികൾ നടക്കുന്നത്. ഓരോ സ്ഥലത്തും പല സ്ഥലങ്ങളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ മാത്രം മാന്തി തെളിച്ച് കുഴിയാക്കിയിട്ടേക്കുക. അത് കണ്ടിന്യൂ ആയിട്ട് പണിയെടുക്കുന്നില്ല. വല്ലപ്പോഴും വന്ന് കുറച്ച് പണിയെടുക്കുക, പോവുക, ഇതാണ് അവസ്ഥ.
AJ NET പരമ്പര ഒരുപാട് ആവശ്യങ്ങളാണ് ജനങ്ങളുടെ മുന്നിലേക്ക് ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന പരമ്പരയിലൂടെ മുന്നോട്ട് വെച്ചത്. ജനങ്ങളുടെ ആവശ്യങ്ങൾ അധികൃതരിലേക്ക് എത്തിക്കുക, അതിനൊരു പരിഹാരം ഉടനടി ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പരമ്പര ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് എടൂരിനും കാരാപറമ്പിനും ഇടയിലുള്ള 75 ദിവസമായി റോഡ് പണി തുടങ്ങിയിട്ട് ഇതുവരെ അത് പൂർത്തിയാക്കിയിട്ടില്ല. ഇതിൻ്റെ തൊഴിലാളികളൊക്കെ ഇപ്പോൾ ഇവിടെ കാണാനും സാധിക്കുന്നില്ല. വീട്ടിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങാൻ പോലും പാടുപെടുന്ന കുടുംബം, അതേപോലെ തന്നെ ഒരുപാട് വാഹന യാത്രക്കാർ, ഇരു സൈഡുകളിലേക്കും യാത്ര ചെയ്യുന്ന വാഹന ഗതാഗതത്തിന് വളരെ തടസ്സമുണ്ടാക്കുന്ന കലുങ്കിന്റെ പണി പൂർത്തിയായിട്ടില്ല. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇവിടെയുള്ളത്. അപ്പോൾ ഇതൊക്കെ അധികൃതരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മാത്രമാണ് ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന പരമ്പരയിലൂടെ AJ NET മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു പോയാൽ പോരാ, എത്രയും പെട്ടെന്ന് ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.